നടൻ മോഹൻലാൽ കൊല്ലം അമൃതപുരി ആശ്രമത്തിലെത്തി. അന്തരിച്ച അമ്മാവൻ ഗോപിനാഥൻ നായരുടെ കുടുംബത്തെ കാണാനായിരുന്നു മോഹൻലാൽ എത്തിയത്. അമ്മാവന്റെ മരണസമയം വിദേശത്തായിരുന്ന മോഹൻലാൽ നാട്ടിലെത്തിയ ഉടനെ ബന്ധുക്കളെ കാണാൻ ആശ്രമത്തിലേക്ക് എത്തുകയായിരുന്നു. അമൃതപുരി ആശ്രമത്തിലെ മുതിർന്ന അന്തേവാസികളിൽ ഒരാളായിരുന്നു അന്തരിച്ച ഗോപിനാഥൻ നായർ. കഴിഞ്ഞ 7-ാം തീയതി പുലർച്ചെയായിരുന്നു നടൻ മോഹൻലാലിന്റെ അമ്മയുടെ മൂത്ത സഹോദരനായ ഗോപിനാഥൻ നായർ വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് കൊല്ലം അമൃതപുരി ആശ്രമത്തിൽ വെച്ച് മരണപ്പെട്ടത്. തനിക്കേറെ പ്രിയപ്പെട്ട അമ്മാവന്റെ ദേഹവിയോഗത്തിൽ ബന്ധുക്കളെ ഫോണിലൂടെ വിളിച്ച് അനുശോചനം അറിയിച്ചു. തിരികെ നാട്ടിലെത്തിയപ്പോൾ ബന്ധുക്കളെ കാണാൻ അദ്ദേഹം അമൃതപുരിയിലേക്കെത്തി. ആശ്രമത്തിലെത്തിയ അമ്മയുടെ പ്രിയ ശിഷ്യനെ ആശ്രമത്തിലെ മുതിർന്ന സന്യാസിമാർ ചേർന്ന് സ്വീകരിച്ചു. ചലച്ചിത്ര നിർമ്മാതാവും നടനും കൂടിയായ ആന്റണി പെരുമ്പാവൂരും ഒപ്പമുണ്ടായിരുന്നു. ഗോപിനാഥൻ നായരുടെ ഭാര്യ രാധാഭായി, മകൾ ഗായത്രി, മരുമകൻ രാജേഷ്, ചെറുമകൾ ദേവിക എന്നിവരെ നേരിൽ കണ്ട് അനുശോചനം അറിയിച്ചു. ആലപ്പുഴ ജില്ലാ സഹകരണ ബാങ്കിന്റെ മുൻ ജനറൽ മാനേജർ കൂടിയായിരുന്നു അന്തരിച്ച ഗോപിനാഥൻ നായർ.